പണ്ട് ഞാൻ പറയണത് എൻ്റെ വീട് എവിടെയാണെന്ന് വെച്ചാൽ പ്ലെയിനിലാണ് പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും താമസം അവിടെയാണ്. ഈ പ്ലെയിനിൽ വെച്ചാൽ കംഫർട്ടാണ്, പ്രൈവറ്റ് കംഫർട്ട്. നമ്മൾ ടയർഡാകാൻ നമ്മൾ പ്ലെയിനിന് ഇന്ന് ഇറങ്ങി ചെന്ന് തന്നെ ജോലി ബിസിനസ്സിന് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ടിരിക്കാം, ഒരിക്കലും ടയർഡാകാൻ പാടില്ല. നല്ല രീതിയിൽ നല്ല ഉറക്കം, സ്ലീപ്പ് ചെയ്യണം, നല്ല രീതിയിൽ ഉറക്കണം, പടം കാണണം പടം കാണണം, കംപ്ലീറ്റ് ഒരു വീട്ടിലെന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഈ പ്ലെയിനകത്തുണ്ട്. അതാണ് എൻ്റെ പ്രത്യേകത. ഇത് ബുക്ക് ചെയ്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. ഇത് ഈസിയല്ല, പല പല ലോകത്തുള്ള രാജ്യങ്ങൾ ഈ പ്ലെയിൻ വേണ്ടി പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ പല കമ്പനികളും പ്ലെയിൻ ബുക്ക് അഞ്ച് വർഷം വരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
നമ്മൾ ഈ പുഷ് ചെയ്ത ഈ പ്ലെയിൻ ഇപ്പോൾ കിട്ടി ഇല്ല, അത് കിട്ടുമ്പോൾ ലോകത്ത് മൊത്തം ഡിമാൻഡ് കൂടിയിരിക്കുകയാണ്.
പൈസ ഉണ്ടായാൽ മാത്രം കാര്യമില്ല.
ബിസിനസ് കൂടുന്നതനുസരിച്ച് ലോകത്ത് ഈ ഡിമാൻഡ് കൂടിയിരിക്കും. ഇത് എല്ലാ കമ്പനികളും സ്വന്തമായിട്ട് ഒന്നും രണ്ടും മൂന്നും പ്ലെയിനുള്ള ആ കമ്പനികളുണ്ട്. ഇവിടെ അത് ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, അത് കമ്പനിയുടെ പ്രശ്നത്തിന് വേണ്ടിയല്ല, അത് ബിസിനസ്സിന് ഉയരിക്കാൻ വേണ്ടിയാണ് പ്ലെയിൻ വാങ്ങുന്നത്. എപ്പോഴും ബിസിനസ്സാണ് മെയിൻ. ബിസിനസ് ഇല്ലെങ്കിൽ രവിപിള്ള ഇല്ല. ഹാർഡ് വർക്ക് ചെയ്യണം, സ്വപ്നവർക്കും കാണാം, അതിനുവേണ്ടി വർക്ക് ചെയ്യണം, എങ്കിലേ ഇതാകത്തുള്ളൂ.